നമസ്കാരം. ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം അഷ്ടാദശാധികശതതമ സർഗഃ 118-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് നിർത്തിയിരുന്നു. 11 തുടങ്ങി 20 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 11. വരിഷ്ഠാ സർവനാരീണാം ഏഷാ ച ദിവി ദേവതാഃ രോഹിണീ ന വിനാ ചന്ദ്രം മുഹൂർത്തമപി ദൃശ്യതേ. ഏവം വിധാച്ഛ പ്രവരാഃ സ്ത്രിയോ ഭർതൃദൃഢവ്രതാഃ ദേവലോകേ മഹീയന്തേ പുണ്യേന സ്വേന കർമ്മണാ. തതോ വനസൂയാ സംഹൃഷ്ട ശ്രുത്വോക്തം സീതയാ വചഃ ശിരസ്സഘ്രായ പ്രോവാച മൈഥിലിം ഹർഷയന്ത്യുത. നിയമൈർവിവിധൈരപ്തം തപോ ഹി മഹദസ്തി മേ തത്സംശ്രിത്യ ബലം സീതേ ഛന്ദയേ ത്വാം ശുചിവ്രതേ. ഉപപന്നം ച യുക്തം ച വചനം തവ മൈഥിലി പ്രീതാ ചാസ്മ്യുചിതാം സീതേ കരവാണി പ്രിയം ച കിം. തസ്യാസ്തദ്വചനം ശ്രുത്വാ വിസ്മിതാ മന്ദവിസ്മയ കൃത്യമിത്യബ്രവീത് സീത തപോബലസമന്വിതാ. സാ ത്വേവ മുക്താ ധർമ്മജ്ഞ തയാ പ്രീതതരാ ഭവത് സഫലം ച പ്രഹർഷം തേ ഹന്ത സീതേ കരോമ്യഹം.
ഇദം ദിവ്യം വരം മാല്യം വസ്ത്രമാഭരണാനി ച അംഗരാഗം ച വൈദേഹി മഹാർഹം അനുലേപനം. മയാ ദത്തമിദം സീതേ തവ ഗാത്രാണി ശോഭയേത് അനുരൂപമസംക്ലിഷ്ടം നിത്യമേവ ഭവിഷ്യതി. അംഗരാഗേണ ദിവ്യേന ലിപ്താംഗീ ജനകാത്മജേ ശോഭയിഷ്യസി ഭർത്താരം യഥാ ശ്രീർവിഷ്ണുമൗവ്യയം. കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിരുന്നത് അനസൂയയുടെ ഉപദേശം കേട്ട് അതിനെ സീത വളരെയധികം ആദരിച്ചുകൊണ്ട് അനസൂയയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തുന്നതാണ്. സീത അനസൂയയോട് പറയുകയാണ്, അവിടുന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും എൻ്റെ അമ്മ എന്നെ ഉപദേശിച്ചിട്ടുള്ളതും. അമ്മ ഉപദേശിച്ച വാക്യം ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. സാവിത്രി ഭർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്ത് സ്വർഗത്തിൽ ആദരിക്കപ്പെടുന്ന പോലെ തന്നെയാണ് അവിടുന്നും പതി ശുശ്രൂഷ ചെയ്ത് വിണ്ണേറിയിരിക്കുന്നത്, എല്ലാ സൗഭാഗ്യങ്ങളും നേടിയിരിക്കുന്നത് എന്ന് സീത അനസൂയയോട് പറയുന്നു. പിന്നെയും തുടരുകയാണ്. ശ്ലോകം 11. വരിഷ്ഠാ സർവനാരീണാം ഏഷാ ച ദിവി ദേവതാഃ രോഹിണീ ന വിനാ ചന്ദ്രം മുഹൂർത്തമപി ദൃശ്യതേ. സ്ത്രീവർഗത്തിൽ ശ്രേഷ്ഠയായി വിണ്ണിൽ വിളങ്ങുന്ന രോഹിണി ഒരു മുഹൂർത്തം പോലും ചന്ദ്രനെ വെടിഞ്ഞ് കാണുന്നില്ല. ശ്ലോകം 12. ഏവം വിധാച്ഛ പ്രവരാഹ സ്ത്രിയോ ഭർതൃദൃഢവ്രതാഃ ദേവലോകേ മഹീയന്തേ പുണ്യേന സ്വേന കർമ്മണാ. ശ്ലോകം 12-ൻ്റെ അർത്ഥം, ഇമ്മട്ടിൽ പാതിവൃത്യമുറച്ചവരാണ് സ്ത്രീവർഗത്തിലെ ശ്രേഷ്ഠകൾ. സ്വന്തം പുണ്യകർമ്മങ്ങളാൽ അവർ ദേവലോകത്തിൽ പൂജിക്കപ്പെട്ടു പോരുന്നു. ശ്ലോകം 13. തതോ അനസൂയാ സംഹൃഷ്ട ശ്രുത്വോക്തം സീതയാ വചഃ ശിരസ്സഖ്യായ ചോവാച മൈഥിലിം ഹർഷയന്ത്യുത. സീതയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് മനം കുളിർത്ത അനസൂയ സീതയുടെ മൂർധാവിൽ മുകർന്ന് അവളെ കൂടുതൽ ഹർഷനിമഗ്നയാക്കത്തക്കവണ്ണം പറഞ്ഞു. 14, 15 ശ്ലോകങ്ങൾ.
നിയമൈർവിവിധൈരാപ്തം തപോ ഹി മഹദസ്തി മേ തത്സംശ്രിത്യ ബലം സീതേ ഛന്ദയേതാം ശുചിവ്രതേ. ഉപപന്നം ച യുക്തം ച വചനം തൈവ മൈഥിലി പ്രീതാ ച സ്മുചിതാം സീതേ കരവാണി പ്രിയം ച കിം. 14, 15 ശ്ലോകങ്ങളുടെ അർത്ഥം: വളരെയേറെ വ്രതങ്ങൾ അനുഷ്ഠിച്ച് കൈവന്ന തപശക്തി എനിക്കുണ്ട്. അതിനാൽ അല്ലയോ ശോഭനെ, ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു, ഉപപന്നവും യുക്തവുമായ നിന്റെ വചനങ്ങൾ കൊണ്ട് പ്രീതയായ ഞാൻ നിനക്ക് പ്രിയമായി ചെയ്യേണ്ടത് എന്താണെന്ന് പറയൂ. ശ്ലോകം 16. തസ്യാസ്തദ്വചനം ശ്രുത്വാ വിസ്മിതാ മന്ദവിസ്മയ കൃത്യമിത്തബ്രവീത് സീത തപോബലസമന്വിതം. അത് കേട്ട് വിസ്മയപ്പെട്ട സീത ചെറുപുഞ്ചിരിയോടെ ആ തപോബലവതിയോട് പറഞ്ഞു, അവിടുന്ന് ചെയ്തു തന്നല്ലോ. ശ്ലോകം 17. സാ ത്വേവ മുക്താ ധർമ്മജ്ഞ തയാ പ്രീതതരാ ഭവത് സഫലം ച പ്രഹർഷം തേ ഹന്ത സീതേ കരോമ്യഹം. ഇമ്മട്ടിൽ സീത മറുപടി പറഞ്ഞപ്പോൾ ധർമ്മജ്ഞയായ അനസൂയ കൂടുതൽ പ്രീതിയുള്ളവളായി ഭവിച്ചു. നിന്റെ സന്തുഷ്ടതയെ ഞാൻ സഫലമാക്കി ചെയ്യുന്നുണ്ട്. ശ്ലോകം 18, 19 ചൊല്ലി അർത്ഥം പറയാം. ഇദം ദിവ്യം വരം മാല്യം വസ്ത്രമാഭരണാനി ച അംഗരാഗം ച വൈദേഹി മഹാർഹമനുലേപനം. മയാ ദത്തമിദം സീതേ തവ ഗാത്രാണി ശോഭയേത് അനുരൂപമസംക്ലിഷ്ടം നിത്യമേവ ഭവിഷ്യതി. ഇതാ ദിവ്യവും ശ്രേഷ്ഠവുമായ മാല്യവും വസ്ത്രാഭരണങ്ങളും അനുലേപനത്തിനുള്ള അതിശ്രേഷ്ഠമായ അംഗരാഗവും. ഞാൻ തരുന്ന ഇവ നിന്റെ അംഗങ്ങളെ എന്നെന്നും ശോഭിതമാക്കും. നന്നായി ചേർന്ന് മങ്ങലില്ലാതെ എക്കാലത്തും ശരീരത്തിന് ശോഭയേറ്റും. ശ്ലോകം 20. അംഗരാഗേണ ദിവ്യേന ലിപ്താംഗീ ജനകാത്മജേ ശോഭയിഷ്യസി ഭർത്താരം യഥാ ശ്രീർവിഷ്ണുമവ്യയം. ദിവ്യമായ ഈ അംഗരാഗം പൂശിയിട്ട് ജാനകി ഭർത്താവിനെ ശ്രീ ഭഗവതി വിഷ്ണുവിനെ എന്ന പോലെ നീ പ്രശോഭിപ്പിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.